ജീവൻ വ്യാപനം ആയതാണെന്നാണ് സിദ്ധാന്തത്തിൻ്റെ അടുത്ത അഭിപ്രായം. എന്നാൽ പശുവും പതിയെപ്പോലെ വ്യാപനമാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം പതി വ്യാപനം അല്ല, വിപുലം ആണ്. എന്നാൽ പാശവുമായി നോക്കുമ്പോൾ പതിയും വ്യാപനം തന്നെ. വ്യാപനമായ ആത്മാക്കൾ അഹന്തയാൽ മൂടപ്പെട്ട് കിടക്കുന്നതിനാൽ ആ മലം നീങ്ങിയാൽ മാത്രമേ അതും വ്യാപകം ആവുകയുള്ളൂ. ജീവനും ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ഇവയുണ്ട്. എന്നാൽ ഇവ അവയുടെ മലം നീങ്ങുന്നതിനനുസരിച്ച് മാത്രം വ്യത്യാസപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ജീവന്റെ ഇച്ഛ, ക്രിയ, ജ്ഞാനശക്തികൾ സ്ഥൂലവുമാണ്. എന്നാൽ പതിയുടെ ഇച്ഛ, ക്രിയ, ജ്ഞാനശക്തികൾ സൂക്ഷ്മവും അതീവ ഊർജനില നിറഞ്ഞതും ആണ്. ജീവൻ അഹന്ത എന്ന മലത്തോട് ചേരുമ്പോൾ അപ്പോൾ മാത്രം ഉള്ള ഈ നിലയെ കേവലനില എന്ന് പറയുന്നു. കേവലനില എന്നാൽ ഏകാന്ത നില. ഈ നിലയിൽ ഇച്ഛ, പ്രവൃത്തി, ശരീരം, കരണങ്ങൾ ഇവ ഒന്നുമില്ലാതെ ജഡം പോലെ നിൽക്കും. ഇതാണ് ജീവന്റെ ഇരുൾ നില. ഈ നിലയിലുള്ള ജീവാത്മാക്കളോട് കരുണയാൽ ഈശ്വരൻ ശരീരവും ലോകവും നൽകും. ഇങ്ങനെ നൽകുന്നത് ജീവനെ മായയോട് ചേർക്കുന്നതാണ്. പിന്നീട് ജീവനെ തന്നാൽ നൽകപ്പെട്ട ലോകത്തിൽ പാപപുണ്യങ്ങൾ അനുഭവിച്ച് തീർക്കുവാൻ അയക്കും. ഇത് എന്തിനെന്നാൽ കർമ്മവിനകളെ അതിനോട് കൂട്ടി യോജിപ്പിക്കുവാൻ. കാരണം നേരത്തെയുള്ള പാഠങ്ങളിൽ പറഞ്ഞതുപോലെ ഉപയോഗിച്ചാലല്ലേ തീർക്കുവാൻ സാധിക്കൂ. അങ്ങനെ ജീവൻ വെവ്വേറെ ലോകങ്ങളിൽ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരിയുന്നു. ഇങ്ങനെ നിൽക്കുന്ന നിലയാണ് സകല നില. പക്ഷേ കർമ്മവിനകൾ അനുഭവിക്കാൻ കാരണം ഈ നിലയിൽ ജീവന് ഇച്ഛ, ക്രിയ, ജ്ഞാനശക്തികൾ ഉണ്ടാകും. അങ്ങനെ വിനകൾ പലതും ചെയ്ത് കർമ്മവിനകളും അനുഭവിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ജീവൻ അറിവുള്ളതും ആശകൾ നിറഞ്ഞതുമായി നിന്ന് അലയും. ഇതിനെ ഭയനില എന്ന് പറയുന്നു. ഈ ഭയനിലയിൽ ജീവൻ ജനന മരണങ്ങളിൽ പുരണ്ട് ആശകൾ സാധിക്കാതെ അനുഭവങ്ങൾ മാത്രം നിറച്ച് അവസാനം അഹന്ത ഇല്ലാതെയാകും. അങ്ങനെ അഹന്ത നീങ്ങിയ ആത്മാവിന് ഈശ്വരൻ ത്രിഗുണസത്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ ആ ജീവാത്മാക്കൾ ഈശ്വരനിൽ ലയിക്കും. ഇതാണ് മോക്ഷം. ഇത് ശുദ്ധനിലയാണ്.
ശരീരമാണ് ആത്മാവ് എന്ന് കരുതുന്നവരുടെയും അന്തഃകരണമാണ് ആത്മാവ് എന്ന് പറയുന്നവരുടെയും ആത്മാവും ഈശ്വരനും ഒന്നാണെന്നുമുള്ള മായാവാദികളുടെയും നിരീക്ഷണ അഭിപ്രായങ്ങൾ നമ്മുടെ ശൈവ സൈദ്ധാന്തികർ ഒരിക്കലും അംഗീകരിക്കുകയുമില്ല. ഇതേപ്പറ്റി തത്വപ്രകാശം എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ശൈവ സിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ആറു മണിക്ക്. ഓം നമഃ ശിവായ.